പ്രിയ കൂട്ടുകാരെ, ഭാഷാകൈരളി ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കേരള പാഠാവലി രണ്ടാമത്തെ യൂണിറ്റിലെ ഉള്ളിനാണെപ്പോഴും ഉണ്മതാൻ എന്ന പോൽ എന്ന ഭാഗത്ത് മൂന്ന് പാഠങ്ങളാണുള്ളത്. റെസിഡന്റ് എഡിറ്റർ, അന്നന്നത്തെ മോക്ഷം, തേൻ. റെസിഡന്റ് എഡിറ്റർ എന്ന കഥ, VKൻ്റെ കഥ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വിശകലനം ചെയ്തതാണ്. രണ്ടാമത്തെ പാഠമായ അന്നന്നത്തെ മോക്ഷം എന്ന PN ഗോപികൃഷ്ണൻ്റെ കവിതയാണ് നമ്മൾ ആസ്വദിക്കാൻ പോകുന്നത്. കൂട്ടുകാരെ, PN Gopikrishnan എന്ന കവിയെക്കുറിച്ച് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. മലയാളത്തിലെ ഉത്തര ആധുനിക കവികളിൽ ഒരാളാണ് PN Gopikrishnan. കൊടുങ്ങല്ലൂരിനടുത്ത് ശ്രീനാരായണപുരത്ത് PK നാരായണൻ്റെയും VS സരസ്വതിയുടെയും മകനായി 1968 ജനിച്ചത്. GLP school Pappinivattam, high school Panangad, Christ college Irinjalakuda, government engineering college Thrissur, SN college Nattika എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം നടത്തുകയായിരുന്നു. കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ജോലി ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കവിതാ സമാഹാരങ്ങൾ മടിയരുടെ മാനിഫെസ്റ്റോ, ഇടിക്കാലൂരി പനമ്പട്ടടി, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെ സ്ത്രീ ഏറ്റവും അവസാനത്തെ സ്ത്രീയോട് പറയുന്നത്, ബിരിയാണിയും മറ്റു കവിതകളും, പ്രളയവാരിധി നടുവിൽ നാം, കവിത മാംസഭോജിയാണ്, ഒരു വ്യവസ്ഥയും ആത്മഹത്യ ചെയ്യുന്നില്ല, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കവിതാ സമാഹാരങ്ങൾ. അദ്ദേഹം ദൈവത്തെ മാറ്റിയെഴുതുമ്പോൾ എന്ന ലേഖന സമാഹാരമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ലേഖന സമാഹാരമാണ് ഗുരുവും ആശാനും പിൻഗാമികളും. പിന്നെ അദ്ദേഹത്തിൻ്റെ പഠനങ്ങളുണ്ട്, വിവർത്തനങ്ങളുണ്ട്. ഇങ്ങനെ നിരവധി ഗ്രന്ഥങ്ങൾ രചന നടത്തിയ കവിയും അതുപോലെ തന്നെ എന്താണ് എഴുത്തുകാരനും ഒക്കെയാണ് നമ്മുടെ PN Gopikrishnan. PN ഗോപികൃഷ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ കവിതയെ വർത്തമാനകാല രാഷ്ട്രീയ വ്യവഹാരമായി പരിവർത്തിപ്പിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്ന കവിയാണ്. കേരള സമൂഹത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തെ സൂക്ഷ്മമായി നോക്കിക്കാണുകയും അതേക്കുറിച്ച് ജാഗ്രതയോടെ പ്രതികരിക്കുകയും ചെയ്യുന്നു ഇദ്ദേഹം. കവിതയിൽ തനതും സവിശേഷവുമായ ആഖ്യാന രീതി കാത്തുസൂക്ഷിക്കുവാൻ അദ്ദേഹം എപ്പോഴും ശ്രമിക്കാറുണ്ട്. അത്തരത്തിൽ ഒരു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. കവിതയുടെ പേര് അന്നന്നത്തെ മോക്ഷം. ഈ അന്നന്നത്തെ മോക്ഷം എന്ന കവിതയ്ക്ക് തൊട്ടുമുകളിലായിട്ട് നമുക്ക് കാണാം, മായക്കാഴ്ചകളും കടന്ന് ഇമോജി മുഖം നോക്കുന്നു എന്നുള്ളതാണത്.
അപ്പോൾ രണ്ട് പദങ്ങൾ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു, മായക്കാഴ്ച അതുപോലെ തന്നെ ഇമോജിയാണ്. മായക്കാഴ്ച എന്ന് പറയുന്നതാണ് യഥാർത്ഥമല്ലാത്ത കാഴ്ചയാണ്, തെറ്റായ കാഴ്ചകളാണ്, അത് നമുക്കറിയാവുന്നതാണല്ലോ. അപ്പോൾ തന്നെ ഇമോജിയും കൂട്ടുകാർക്കറിയാം അല്ലേ? എന്താണത്? നമുക്കറിയാം, വെബ് പേജുകളിലും ഇലക്ട്രോണിക്സ് മെസ്സേജുകളിലും ഉപയോഗിക്കുന്ന ചിഹ്നങ്ങളാണ്, ചിത്രലിപികളാണ് ഇമോജി. കൂടുതലും ഇമോജികളെ എന്താണ് സ്മൈലികൾ ഉൾപ്പെടുന്ന മുഖഭാവങ്ങളാണ്, അല്ലെങ്കിൽ വസ്തുക്കൾ, സ്ഥലങ്ങൾ, കാലസ്ഥലങ്ങൾ, ജീവികൾ എന്നിവയായി ഉപയോഗിച്ചു വരുന്നു അല്ലേ? നമുക്കറിയാം, ആദ്യകാലങ്ങളിൽ ജപ്പാനീസ് മൊബൈൽ ഫോണുകളിലാണ് ആദ്യമായിട്ട് 1990-കളിലാണ് ഈ ഇമോജികൾ രംഗപ്രവേശം ചെയ്തത്. ക്രമേണ എന്താണ് ഇമോജികൾ ലോകം കീഴടക്കി എന്നാണ് പറയുന്നത്. പിന്നീട് ആൻഡ്രോയിഡ് ഫോണുകളിൽ വന്നു, അതുപോലെ തന്നെ ആപ്പിൾ ഐഫോണിലും ഉൾപ്പെടുത്തി. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ വരികളെന്താ, മായക്കാഴ്ചകളും കടന്ന് ഇമോജി മുഖം മിനുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഈ നവമാധ്യമങ്ങൾ നമുക്ക് തരുന്ന വാർത്തകൾ ഒന്നും നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതിൽ പലതും എന്താണ് തെറ്റായ വിവരങ്ങളുണ്ടാവും. അതാണ് മായക്കാഴ്ചകളെന്ന് പറയുന്നത്. അത് കടന്നിട്ട് ഇമോജി മുഖം മിനുക്കുന്നു എന്ന് പറയുന്നത് അല്ലേ? എന്താണത്? അപ്പോൾ മാധ്യമങ്ങളിൽ ഉള്ളടക്കം ചിലപ്പോൾ മായക്കാഴ്ചകൾ പോലെയാകുന്നു എന്ന് പറയുന്നത്, തെറ്റായ കാഴ്ചകൾ പോലെയാണ് ചിലപ്പോൾ വരുന്നത്. അപ്പോൾ ഇമോജികൾ നവമാധ്യമങ്ങളിലെ ആശയവിനിമയ സൂചകങ്ങളായിട്ട് മാറുകയാണ്. ആശയങ്ങൾ കൈമാറുന്നതിന് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അത് സന്തോഷമായാലും ദുഃഖമായാലും ആശ്ചര്യമായാലും എല്ലാ കാര്യങ്ങളും എല്ലാ ഭാവങ്ങളും അവതരിപ്പിക്കാൻ എത്രയും പെട്ടെന്ന് അല്ലേ നമുക്ക് നമ്മളെ സുഹൃത്തുക്കൾക്ക് അറിയിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇമോജി എന്ന് പറയുന്നത്. അപ്പോൾ ഇമോജികൾ എന്താ ചെയ്യുന്നത്? ആശയം കൈമാറുന്നതിന് ഇമോജികൾ സഹായിക്കുന്നു. നമ്മുടെ വൈകാരിക തലത്തെ പ്രതീകാത്മകമായി ചിത്രീകരിക്കാനാണ് ഇമോജികൾക്ക് സാധിക്കുന്നത്. അപ്പോൾ ഈ തെറ്റായ കാഴ്ചകൾ കടന്നാണ് ഇമോജികൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വികാരങ്ങളെ അത് എന്താണ് യഥാർത്ഥം എങ്ങനെയാണോ നമുക്കുണ്ടാകുന്നത് അതുപോലെ തന്നെ നമുക്ക് കൈമാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ആശയം ഇതിൻ്റെ വരുന്നത്. ഉദാഹരണത്തിന് തെറ്റായ ഒരു മെസ്സേജ് നമുക്കൊരാൾ അയച്ചെന്നിരിക്കുക അല്ലേ? അപ്പോൾ നമ്മളത് പരിഹസിച്ചുകൊണ്ട് നമുക്കൊരു ഇമോജി അങ്ങോട്ടിടാം. അല്ലെങ്കിൽ എന്താണ് ഒരു യഥാർത്ഥ വസ്തുതയാണ് നമ്മൾ അറിയിക്കുന്നതെങ്കിൽ അതിനെന്താണ് നമുക്കൊരു ഇമോജി വഴി അത് ശരിയാണെന്ന വിധത്തിലുള്ള ഭാവത്തിലുള്ള ഇമോജി നമുക്കിടാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വികാരങ്ങളെ, ഭാവങ്ങളെ, നവരസങ്ങളെ ഒക്കെ നമുക്ക് ഇമോജിയിലൂടെ നമ്മുടെ സുഹൃത്തിനെ അല്ലെങ്കിൽ മറ്റുള്ള ഒരാളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. അത് എന്താണ് കാപട്യമില്ലാതെ കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കൂട്ടുകാരെ, നമ്മൾ കവിതയിലേക്ക് വരുമ്പോൾ കവിതയുടെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താണ്? അന്നന്നത്തെ മോക്ഷമാണ് അല്ലേ? ഈ അന്നന്നത്തെ മോക്ഷം എന്ന കവിതയിൽ മൊബൈൽ ഫോണിൽ വന്ന ഒരു തമാശ ആഖ്യാതാവിനെ അല്ലെങ്കിൽ കവിയെ എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു എന്നാണ് ഈ കവിത വ്യക്തമാക്കുന്നത്. മൊബൈലിൽ വന്ന ഒരു തമാശയാണ് അല്ലേ? നമ്മൾ തന്നെ ആലോചിച്ചത്, നമ്മുടെ മൊബൈലിലേക്ക് ഒരു തമാശ വന്നു. ആ തമാശ വന്നാൽ നമ്മൾ എന്താണ് ചെയ്യുക? നമ്മൾ ആ തമാശ കണ്ട് ചിരിക്കുക മാത്രമാണോ? നമ്മൾ ഉടനെ നമ്മൾ എന്ത് ചെയ്യും? ആ തമാശ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ കുടുംബത്തിലെ അല്ലേ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒക്കെ നമ്മൾ അയക്കും. അപ്പോൾ അങ്ങനെ അയക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ കവിത ചർച്ച ചെയ്യുന്നത്. ഈ കവിത എടുത്തു കഴിയുമ്പോൾ നമുക്കറിയാം കവിയുടെ മാനസിക തലത്തിലൂടെയാണ് നമ്മുടെ മനസ്സും പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കവിതയുടെ പേര് അന്നന്നത്തെ മോക്ഷം. ഈ മോക്ഷം എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് കൂടി മനസ്സിലാക്കണം അല്ലേ? അപ്പോൾ മോക്ഷം എന്നത് സംസാരത്തിൽ നിന്നുള്ള മോചനമാണ്. എന്താ സംസാരം എന്ന് പറഞ്ഞാൽ? നമ്മുടെ ഭൗതിക ജീവിതമാണ്. നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തുള്ള കാര്യങ്ങളാണ് സംസാര ലോകം എന്നൊക്കെ പറയുന്ന കവികൾ. സംസാരം എന്നാൽ ജനനം, മരണം, പുനർജന്മം എന്നിവയുടെ ഒരു ഒരു എന്താണ് ചക്രമാണ്. മോക്ഷം നേടുന്നതിലൂടെ ഒരാൾ ഈ ചക്രത്തിൽ നിന്ന് ശാശ്വതമായി രക്ഷ നേടുന്നു. ഇത് ഹിന്ദുമതത്തിലെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമായി കണക്കാക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ജൈനമതത്തിലും മോക്ഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ്? ആത്മാവിൻ്റെ പരമമായ ലക്ഷ്യമാണ് മോക്ഷം. ഇത് എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിലൂടെ കൈവരിക്കാനാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ മോക്ഷം എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ഈ ഭൂമിയിലുള്ള ജീവിതത്തിൽ നിന്ന് എന്നുള്ള എന്താണ് എല്ലാ കെട്ടുപാടുകളിൽ നിന്നുള്ള ഒരു മോചനമാണ്. എന്നിട്ട് ആത്മീയ തലത്തിലേക്ക് ഉയരുന്ന ഒരു കാഴ്ചയാണ് മോക്ഷം എന്ന് പറയുന്നത്. നമ്മൾ കവിത എടുക്കുന്ന സമയത്ത് കൂടുതൽ പറയാം. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് വരാം. നോക്കാം. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. കൃഷ്ണമണി ഒന്നുകൂടി തിളങ്ങിയ പോലെ, കാലിൽ ചെരുപ്പ് ഇക്കിളിയിടുന്ന പോലെ നോക്കിയ. നല്ല നല്ല രസകരമായിട്ടുള്ള അവതരയാണ്. മൊബൈലിൽ വന്ന ഒരു തമാശ വായിക്കുകയാണ്. അപ്പോൾ തമാശ വായിച്ചാൽ നമ്മളെന്താ ചെയ്യുക? നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആസ്വദിക്കുക ആദ്യം ചെയ്യുന്നത്. നമ്മൾ ആസ്വദിച്ചതിന് ശേഷം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കും അല്ലേ? എന്താണ് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, അത് എന്താണ് മറ്റുള്ളവരെ അറിയിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സിൻ്റെ ഒരു സംതൃപ്തി അല്ലേ? മനസ്സിൻ്റെ ഒരു എന്താണ് ഒരു ആശ്വാസം, സംതൃപ്തി, പലതും നമുക്ക് പറയാം, സന്തോഷം അല്ലേ? അപ്പോൾ അത് നമ്മൾ മറ്റുള്ളവർക്ക് അറിയിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താണ് ഒരു വൈകാരികമായിട്ടുള്ള അവസ്ഥയാണ് മോക്ഷം എന്ന് പറയുന്നത് ഇവിടെ. അപ്പം അന്നന്ന് നമ്മളെന്താണ് മോക്ഷം നേടുകയാണ്, മോചനം നേടുകയാണ്. നമുക്ക് കിട്ടിയ സാധനം പെട്ടെന്ന് അയച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു മോക്ഷം കിട്ടിയെന്നാണ് പറയുന്നത്. നമുക്ക് അതിൽ നിന്നുള്ള ഒരു മോചനം നമുക്ക് കിട്ടി. നമ്മൾ അനുഭവിച്ച ആ ഒരു വൈകാരിക തലം നമ്മൾ പെട്ടെന്ന് തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു മോചനം, അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്.
ഇവിടെ പറയുന്നുണ്ട്, വലങ്കയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. വലങ്കയിൽ, വലത്തെ കയ്യിൽ എന്താണ് ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈൽ തുറക്കുക, വാട്സപ്പ് തുറന്ന് നമ്മൾ പെട്ടെന്നൊക്കെ എന്താണ് നമുക്കൊരു ഒരു എന്താണ് ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു തമാശ നമ്മൾ കണ്ടു. ആ തമാശ എന്താണ് പെട്ടെന്ന് നമ്മൾ എന്താണ് തിരിഞ്ഞു മറിഞ്ഞു നോക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ വിരലുകളാണ് ഇത് ചലിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ ഒരു വ്യഗ്രതയാണ് കാണിക്കുന്നത് അല്ലേ? പെട്ടെന്ന് നമ്മൾ അപ്പോൾ ഒരു എന്താണ് ഒരു വിരൽ കൂടി, ഈ അഞ്ച് വിരലുണ്ട്, ഈ അഞ്ച് വിരലിനെ കൂടാതെ ഒരു വിരൽ കൂടി ഉള്ളതുപോലെ നമുക്ക് തോന്നുകയാണ്. എന്ന് പറഞ്ഞാൽ എന്താണ് പങ്കുവെക്കാനുള്ള ഒരു വ്യഗ്രതയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അതാണ് നമ്മുടെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. നമ്മൾ എന്താണ് പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിലുണ്ടായിട്ടുള്ള ആ കാര്യം ഒരു വ്യഗ്രത മറ്റുള്ളവർ അറിയിക്കാൻ, അതാണെന്ത് വലങ്കയിലൊരു വിരൽ കൂടി മുളച്ചതായി തോന്നി എന്ന് പറയുന്നത്. പിന്നെ കൃഷ്ണമണി ഒന്നുകൂടി തിളങ്ങിയ പോലെ എന്ന് പറയുന്നുണ്ട് അല്ലേ? കൃഷ്ണമണി തിളങ്ങി, നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലുള്ള ആ കറുത്ത ഭാഗമുണ്ടല്ലോ, അത് തിളങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു തമാശ, അത് നമ്മൾ എന്താണ് മറ്റുള്ളവർക്ക് നമ്മൾ ഫോർവേഡ് ചെയ്തല്ലോ. അപ്പോൾ ഉണ്ടാകുന്ന ആനന്ദമാണ് കൃഷ്ണമണിയുടെ തിളക്കം സൂചിപ്പിക്കുന്നത്. ആനന്ദം അല്ലേ, അത് കൃഷ്ണമണിയുടെ തിളക്കം എന്ന് പറയുന്നത് അതാണ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ എന്താണ് മറ്റൊരു കാര്യമാണ്, പെരുവിരലിൻ്റെ കാലിൽ ചെരുപ്പ് ഇക്കിളിയിടുന്നതായി അനുഭവപ്പെട്ടു എന്നതിൻ്റെ അർത്ഥവും എന്താണ്? അത് തിരിച്ചറിയുന്ന അനുഭൂതി വിശേഷമാണ് കാലിൽ ചെരുപ്പ് ഇക്കിളിയിടുന്നതായി അനുഭവപ്പെട്ടു എന്ന് പറയുമ്പോൾ. നമുക്ക് തിരിച്ചറിയാണല്ലോ, നമ്മൾ അയച്ച ഒരു കാര്യം മറ്റുള്ളവർ അത് ആസ്വദിച്ചു ആനന്ദിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് എന്താണ്? ആ തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോഴാണ് അതിൽ നിന്നുണ്ടാകുന്ന ഒരു അനുഭൂതിയാണ്, ഒരു സന്തോഷമാണ് പെരുവിരലിൻ്റെ കാലിൽ ചെരുപ്പ് ഇക്കിളിയിടുന്നതായി അനുഭവപ്പെട്ടു എന്ന് പറയുമ്പോൾ. തുടർന്ന് വരുന്ന വരി നോക്കുക നിങ്ങൾ. എൻ്റെ മനസ്സിൻ്റെ ഖജനാവിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ തമാശ വളിക്കും പുളിക്കും ചെയ്യും. അതിനാൽ ഞാനത് 150 പേർക്ക് വിതരണം ചെയ്തു എന്നാണ് പറയുന്നത്. ഒരു തമാശ 150 പേർക്ക് നമ്മൾ അയച്ചു കൊടുത്താൽ പിന്നെ നിങ്ങൾ പഴയ ആളല്ല. നിങ്ങൾ 150 വായനക്കാരുടെ ചിന്തകളുടെയും പ്രതികരണങ്ങളുടെയും കർത്താവായി മാറുന്നു. ആ 150 പേരെ ചിരിപ്പിക്കാൻ ശ്രമിക്കുന്ന 150 സിനിമകളിലെ ഒരു ഹാസ്യ താരത്തെ പോലെയാകുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു എന്താണ് ഒരു സ്ഥാനം ലഭിക്കുകയാണ് എന്നാണ് നമ്മൾ ചിന്തിക്കുകയാണ് അല്ലേ? എന്താണ് ഞാൻ ആ 150 പേരിലും ഞാൻ എന്താണ് ഒരു ഉയർന്നവനായി മാറി എന്നുള്ളൊരു മനസ്സിലൊരു തോന്നൽ നമുക്കുണ്ടാവുകയാണെന്നാണ് പറയുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഞാനത് 150 പേർക്ക് വിതരണം ചെയ്തു. ഒരു തമാശ കൊണ്ട് 150 പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല. 150 വായനക്കാരുടെ കർത്താവാണ്, 150 സിനിമകളിലെ ഹാസ്യതാരമാണ്, 150 ലോകങ്ങളുടെ ഉടമയാണ്.
ഒരു തമാശ കൊണ്ട് 150 പേരെ ഊട്ടിയാൽ എന്നുള്ള പ്രയോഗം, ഊട്ടുക എന്നുള്ളത് പറഞ്ഞത് അർത്ഥം എന്താണ്? ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഭക്ഷണം നമുക്കറിയാം, യേശു ക്രിസ്തു എന്താണ് ഒരു അഞ്ചപ്പം കൊണ്ട് 5000 പേരെ ഊട്ടിയ ഒരു എന്താണ് ഒരു കഥയുണ്ട്, ചരിത്രമുണ്ട്. അതിനെ സൂചിപ്പിക്കുന്നതാണിത് അല്ലേ? യേശു ചെയ്തതുപോലെ തന്നെ കർത്താവായ യേശു ചെയ്തെന്താണ്? അഞ്ചപ്പം 5000 പേർക്ക് വീതിച്ചു കൊടുത്തു എന്നുള്ള ഒരു ഐതിഹ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു കഥയുണ്ട്. അതിനെ സമാനമായിട്ടാണ് ഇവിടെ എന്താണ്, ഒരു തമാശ കൊണ്ട് 150 പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല, നിങ്ങൾ ഉയർന്ന സ്ഥാനത്തെത്തി, നിങ്ങൾ 150 വായനക്കാരുടെ ഒരു കർത്താവായിട്ട് മാറുകയാണ്. 150 സിനിമകളിലെ ഹാസ്യതാരമാണ് അല്ലേ? ഒരു സിനിമ കണ്ടാൽ അതിലെ ഹാസ്യം തമാശ പറയുന്ന ആളുണ്ടാവില്ലേ? അതുപോലെ എന്താണ്, 150 പേർക്ക് നിങ്ങളൊരു ഹാസ്യതാരമായി മാറുന്നു. 150 ലോകങ്ങളുടമയാണ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നിസ്സാര പ്രവൃത്തിയിലൂടെ ആ വ്യക്തിക്ക് വലിയൊരു ഉത്തരവാദിത്വവും ഒരുപക്ഷെ അധികാരവും എന്താണ് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ആക്ഷേപഹാസ്യത്താണ് കേട്ടോ. ആക്ഷേപഹാസ്യത്തിലൂടെയാണ് ഇതിങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളെ എന്താണ് വിമർശിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെന്താണ്, നമ്മൾ ഉയർന്ന ഒരു സ്ഥാനത്തെത്തി എന്നുള്ള ഒരു മൂഢവിശ്വാസം നമ്മളിലുണ്ട് എന്നുള്ള ഒരു സൂചന അല്ലേ കവി ആക്ഷേപഹാസ്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു തമാശ മാത്രമല്ല, കാരണം നവമാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന എന്തും വലിയ അത് അയച്ചു കൊടുക്കുന്ന ആൾക്കാർക്ക് അല്ലേ വലിയൊരു ഉയർച്ച ഉണ്ടാകുന്നുണ്ട്, സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ മറ്റ് പല രീതിയിലുള്ള അവരുടെ പേര് അറിയപ്പെടുന്നു. അപ്പോൾ പുതിയ വ്യവഹാര സന്ദർഭങ്ങൾ അല്ലേ, എന്താണ് പറയുക, എന്താണ് റീലുകളും ട്രോളുകളും നിറയുന്ന നവമാധ്യമ ലോകമാണെന്ന്. അപ്പോൾ ഒരാൾ എന്താണ് പെട്ടെന്ന് പ്രശസ്തനാകും, എന്ത് നല്ല രീതിയിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അയക്കുകയും അങ്ങനെ അവന് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ സമൂഹത്തിലും എന്താണ് ഉയർന്ന നിലയിലൊക്കെ അവൻ എത്തിച്ചേരാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ഈ നവമാധ്യമങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്താണ്, വെറും ഹാസ്യം മാത്രമല്ല അല്ലേ, പല ഗൗരവതരമായിട്ടുള്ള പല കാര്യങ്ങളും പെട്ടെന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് നവമാധ്യമം കൊണ്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം അത് ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് എന്താണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നവമാധ്യമങ്ങൾ നമുക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. ഇപ്പം പെട്ടെന്ന് അല്ലേ ഒരു രോഗി അല്ലെങ്കിൽ ഒരു അസുഖം വന്നു ഒരാൾക്ക്, പെട്ടെന്ന് കോടികളുടെ ആവശ്യം ഉണ്ടാകുമ്പോൾ നമുക്കറിയാം പല രോഗികൾ നമ്മൾ സഹായിച്ചിട്ടുണ്ട് അല്ലേ. കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ വിദേശത്തൊക്കെ ജയിലിൽ കഴിയുന്ന ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നവമാധ്യമങ്ങളിലൂടെയുള്ള പരസ്യമാണ് പെട്ടെന്ന് കോടിക്കണക്കിന് രൂപ അല്ലേ ഒന്നോ രണ്ടോ അല്ലെ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് പിരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് ഒരാളെ കാണാതായിപ്പോയി അല്ലേ, അങ്ങനെ പെട്ടെന്ന് അതിലൂടെ വിവരം കൊടുത്താൽ, ഫോട്ടോ കൊടുത്താൽ എന്താണ് പെട്ടെന്ന് അത് തിരിച്ചറിയാൻ സാധിക്കുന്നു. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ പ്രളയകാലത്ത് അല്ലേ ഒരുപാട് സന്ദേശങ്ങൾ മെസ്സേജുകളിലൂടെ യുവാക്കൾ ഇറങ്ങിയിട്ട് ഒറ്റപ്പെട്ടു പോയവരെ രക്ഷിക്കാൻ ശ്രമിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലെ യുവാക്കളൊക്കെ എന്താണ് സമൂഹത്തിൻ്റെ പ്രശംസയ്ക്ക് പാത്രമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അപ്പോൾ ഈ ഉള്ളടക്കം സൃഷ്ടിക്കാൻ സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ സൃഷ്ടിക്കാൻ കഴിയാത്തവർക്ക് പോലും ദൃശ്യങ്ങളും വാർത്തകളും പങ്കുവെച്ചുകൊണ്ട് എന്താകുന്നു, പ്രസാധകനാകാം, നടനാകാൻ കഴിയുന്നു, നിരൂപനാകാൻ കഴിയുന്നു. അപ്പോൾ ഇതൊക്കെ എന്താണ് നവമാധ്യമ ലോക സംസ്കാരം നമുക്ക് നൽകുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് നൽകുന്ന ചില നല്ല കാര്യങ്ങളാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഇത്തരം നവമാധ്യമങ്ങൾ നമുക്ക് ദോഷം ചെയ്യുന്ന ഒരുപാട് കാര്യമുണ്ട് അല്ലേ? ഇല്ലാത്ത കാര്യങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിലൊക്കെ എന്താണ് അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ അസ്വസ്ഥത സൃഷ്ടിക്കാൻ കഴിയുന്ന രീതിയിലുണ്ട്. തെറ്റായ കാര്യങ്ങൾ അത് ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ പേരിലൊക്കെ പലതരത്തിലുള്ള സംഘർഷങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കാൻ ഇത്തരം കാര്യങ്ങൾ എന്താണ് നവമാധ്യമങ്ങളിലൂടെയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ ആദ്യം തുടക്കത്തിൽ പറഞ്ഞത് എന്താണ്, എന്ത് പറഞ്ഞത് നമ്മൾ ഇവിടെ പറഞ്ഞില്ലായിരുന്നോ, എന്ത് മായക്കാഴ്ചകളും കടന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ മായക്കാഴ്ചകളും തെറ്റായ കാഴ്ചകളും ഈ നവമാധ്യമങ്ങൾ തരുന്നു എന്നുള്ളത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അപ്പോൾ ഏത് കാര്യത്തിനും നല്ലതും ചീത്തയും ഉണ്ടാകും. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ പങ്കുവെക്കൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു കാര്യം കിട്ടിയാൽ അത് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ നമ്മൾ അത് ഷെയർ ചെയ്യുമ്പോൾ അത് ഗുരുതരമായ പ്രശ്നത്തിലേക്കും ചെന്ന് ചാടും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ കവിത ഇവിടെ വിശകലനം അവസാനിക്കുകയാണ്. അപ്പോൾ അന്നന്നത്തെ മോക്ഷം എന്ന കവിതയുടെ ആശയം മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. ശീർഷകം എത്രത്തോളം ഉചിതമാണ് എന്നത് ഒരു ചോദ്യം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ അത് നമുക്കിങ്ങനെ പറയാം. കവിതയിലെ മൊബൈലിൽ വന്ന ഒരു തമാശ മനസ്സിൽ സൂക്ഷിക്കുന്നത് ഒരു ഭാരമായും അസ്വസ്ഥതയായും മനസ്സിൽ ഇരുന്ന് അത് പൊളിക്കും, അതുപോലെ തന്നെ ചെയ്യും എന്ന് കവി പറയുന്നുണ്ട്. ഈ അസുഖകരമായ അവസ്ഥയിൽ നിന്നുള്ള മോചനമാണ് കവി ആഗ്രഹിക്കുന്നത്. അതാണ് മോക്ഷം എന്ന് പറയുന്നത്. ഈ മാനസികമായ ഭാരത്തിൽ നിന്ന് രക്ഷ നേടാൻ കവി കണ്ടെത്തുന്ന മാർഗം ആ തമാശ 150 പേർക്ക് വിതരണം ചെയ്യുക എന്നതാണ്. ആ തമാശ മറ്റുള്ളവരിലേക്ക് കൈമാറുന്നതിലൂടെ ആ ദിവസത്തെ തൻ്റെ മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് കവിക്ക് മോചനം ലഭിക്കുന്നു എന്നതാണ് ആ ശീർഷകത്തിൻ്റെ എത്രത്തോളം ഉചിതമായിരിക്കുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു ചോദ്യം, നവമാധ്യമങ്ങളുടെ സാമൂഹിക ഇടപെടലുകൾ ഇന്ന് വളരെ സജീവമാണ്. ചില സൂചനകൾ ചുവടെ നൽകിയിരിക്കുന്നു. കൂടുതൽ കണ്ടെത്തി നവമാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കാനാണ് പറഞ്ഞത് അല്ലേ? എന്തൊക്കെയാണ് വിവരങ്ങൾ? വിവര വിനിമയം, സംരംഭകത്വം, ദുരന്ത നിവാരണ കൂട്ടായ്മകൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ പോകുന്നുണ്ട് അത്. അപ്പോൾ പ്രഭാഷണം തയ്യാറാക്കുക എന്ന കൂട്ടുകാർക്ക് അറിയാമായിരിക്കും. അതൊരു സംബോധന വേണം, പിന്നെ വിഷയ അവതരണം, വിഷയ വിശകലനം, ഉദാഹരണ സഹിതമുള്ള ആശയ അവതരണം, ശബ്ദ ക്രമീകരണത്തോടെയുള്ള അവതരണം, സ്വന്തം നിരീക്ഷണങ്ങൾ, ഉപസംഹാരം, ഇതൊക്കെയാണ് ഒരു പ്രഭാഷണത്തിൻ്റെ ഘടകങ്ങൾ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രഭാഷണം തയ്യാറാക്കാൻ സാധിക്കും. മറ്റൊരു ചോദ്യം എന്താണ്? മുകളിൽ കൊടുത്തിരിക്കുന്ന സുകുമാർ അഴീക്കോടിൻ്റെയും അതുപോലെ തന്നെ CS വെങ്കടേശ്വരൻ്റെയൊക്കെ അഭിപ്രായങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് എന്താണ് ഒരു സംവാദം സംഘടിപ്പിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ മുകളിൽ കൊടുത്തിരിക്കുന്ന സൂചനകളും പാഠഭാഗവും സമകാലിക മാധ്യമ ഇടപെടലുകളും പരിഗണിച്ച് മാധ്യമങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നുണ്ടോ എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിക്കാനാണ് പറഞ്ഞത്. കൂട്ടുകാരെ, ആ സംവാദത്തിൽ നമുക്ക് ജനാധിപത്യം ഇന്ന് എന്താണ് ഏറ്റവും വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നു പോകുന്നുണ്ട് അല്ലേ? പത്രമാധ്യമങ്ങൾക്ക് വേണ്ടത്ര സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ടോ എന്നതും ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ മാധ്യമങ്ങൾ ജനാധിപത്യ സംരക്ഷണ വേദികളാണ് എങ്കിലും പലപ്പോഴും മാധ്യമങ്ങൾ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാറുണ്ട്. അതുപോലെ തന്നെ ജനാധിപത്യത്തിൻ്റെ നാലാമത്തെ തൂണായി മാധ്യമങ്ങളെ വിശേഷിപ്പിക്കാറുണ്ട്. സാമൂഹിക ഇടപെടലുകൾ കൂടുതൽ ശക്തമായി നടക്കുന്നത് നവമാധ്യമങ്ങളിലൂടെയാണ് നമുക്കറിയാം. അവസര സമത്വം, വ്യക്തി സ്വാതന്ത്ര്യം, സ്വതന്ത്രമായ ഇടപെടൽ തുടങ്ങിയവ നവമാധ്യമങ്ങൾ പ്രദാനം ചെയ്യുന്നു. ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, സംവാദം പൂർത്തീകരിക്കുക എന്നാണ് തോന്നുന്നത്. മറ്റൊന്ന് അവസാനത്തെ ചോദ്യം എന്താണ്? അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് നവമാധ്യമങ്ങളിലേക്ക് എത്തുമ്പോൾ മാധ്യമ ഭാഷയിൽ വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ് ചർച്ച ചെയ്യാനാണ്. കണ്ടെത്തലുകളെ വിശദമായി കുറിപ്പ് തയ്യാറാക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പത്രഭാഷ നമുക്കറിയാം, അതാണ് വിവരണാത്മകമാണ്. അതുപോലെ പത്രങ്ങളിൽ വസ്തുതകൾ വിശദമായി അവതരിപ്പിക്കുന്നുണ്ട്. പത്രവാർത്തകൾക്ക് നിയതമായ രൂപഘടനയുണ്ട്, സ്ഥലമുണ്ട്, തലക്കെട്ടുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ അലൈൻമെൻറ്റ് ചെയ്തിട്ട് അക്ഷരങ്ങളുടെ വലിപ്പം തുടങ്ങിയവ പത്രവാർത്തയിൽ നമുക്ക് കാണാൻ സാധിക്കും. സാമൂഹ്യ മാധ്യമങ്ങളിലെ വാർത്താ കാർഡുകൾ ചുരുങ്ങിയ വാക്കുകളിലായിരിക്കും, വിശാലമായ ആശയം അവതരിപ്പിക്കാറുണ്ട്. പിന്നെ വാർത്താ കാർഡുകളിലെ ചിത്രങ്ങൾ, കാരിക്കേച്ചറുകൾ എന്നിവ ആശയം സംവേദനം എളുപ്പമാക്കുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യക്തിഗതമായ സന്ദേശങ്ങൾ അയക്കുന്നതിന് വളരെ കുറച്ച് വാക്കുകൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. വിവിധ ഭാഷകൾ ഇടകലർത്തി എഴുതുന്ന രീതിയും സ്വീകരിക്കുന്നുണ്ട്. ആശയ സംവേദനത്തിന് അനുയോജ്യമായ ഇമോജികൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇങ്ങനെ എന്താണ് നമുക്ക് നവമാധ്യമങ്ങളിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന മാറ്റം, അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് നവമാധ്യമങ്ങളിലേക്ക് എത്തുമ്പോഴുള്ള മാറ്റം നമുക്ക് വിലയിരുത്താൻ സാധിക്കും. കൂട്ടുകാരെ, കൂടുതൽ സംസാരിക്കുന്നില്ല, നമ്മുടെ ഈ വീഡിയോ ദീർഘിച്ചു പോകും എന്നതുകൊണ്ട് തന്നെ നിർത്തുകയാണ്. തുടർന്നുള്ള ക്ലാസ്സുകളായി നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.